ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ദാ ഈ രണ്ട് Rose ഉണ്ടല്ലോ, അതൊന്ന് മാറ്റി നടാനായിട്ട് പോവാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ നഴ്സറിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നും കിട്ടിയ രണ്ടെണ്ണമാണ്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഡാർക്ക് കളറാണ്, പക്ഷേ ഉണ്ടല്ലോ അതിൻ്റെ ഫ്ലവർ ഭയങ്കര കുഞ്ഞിതാണ്. നമ്മളുടെ നോർമൽ Rose പോലല്ല, വളരെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. അപ്പം ഒരുപാട് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതൊന്ന് നട്ട് വളർത്താൻ വേണ്ടിയിട്ട് വിചാരിച്ചു. പിന്നൊരു യെല്ലോ കളറും ഉണ്ട്. അപ്പം അതെന്ന് വെച്ചാൽ നോർമൽ സൈസാണ്. പിന്നെ അതാ നമ്മളിത് നടാൻ വേണ്ടിയിട്ട് രണ്ട് ചട്ടി എടുത്തിട്ടുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിട്ടുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ഹോളൊന്നുമില്ല. അപ്പം ഇത് പ്ലാസ്റ്റിക്കാണ് സംഭവം. അപ്പം എന്തായാലും അതിനകത്ത് നമ്മൾ ഹോളിട്ട് കൊടുക്കുക. ഹോളിട്ട് കൊടുത്തില്ലെങ്കിലുള്ള പ്രശ്നം, വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കിനും വെള്ളം ഇങ്ങനെ കെട്ടിക്കിടന്നിട്ട് ചള്ളയാവും. അതുപോലെ തന്നെ അതൊക്കെ ചെടിയൊക്കെ അളിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സോ അപ്പം നമ്മൾ ഈ നാല് സൈഡിൽ അതിന് ഹോളിടാനായിട്ടുള്ള സെറ്റപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഹോളൊക്കെ ഇട്ട് സെറ്റാക്കി എടുക്കുകയാണ്. സോ ഗൈസ്, അങ്ങനെ നമ്മളത് ആ പോട്ടിൽ ഹോളൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോളിൽ മണ്ണ് വന്ന് അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്തെങ്കിലും കല്ലോ അല്ലെങ്കിൽ ഇതുപോലെ ഓടിൻ്റെ എന്തെങ്കിലും കഷ്ണങ്ങളുണ്ടെങ്കിലോ നമ്മളതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പം കുറച്ച് ഓടിൻ്റെ പീസസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ പൊട്ടിച്ചെടുത്ത് കുഞ്ഞ് പീസാക്കിയിട്ട് നമ്മൾ ആ ഹോളിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. സോ ഗൈസ്, നമ്മളങ്ങനെ രണ്ട് പോട്ടിലും നമ്മളുടെ പീസസ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ദാ ഇതുപോലെ കുറച്ച് കരിയിലെടുത്ത് പോട്ടിലേക്ക് വെച്ച് കൊടുത്തേക്കാണ്. കാരണം നമ്മളിങ്ങനെ പോട്ടിങ് ചെയ്യുന്ന സമയത്ത് ഈ കരിയില വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല വെയിലുള്ള സമയത്ത് കുറച്ചൊക്കെ ഈ മോയ്സ്ചർ അതിൽ നിൽക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഇതൊന്ന് എന്താ അഴുകി കഴിയുമ്പോഴത്തേക്കിനും ഇത് നല്ലൊരു വളമായിട്ടൊക്കെ മാറുന്നതായിരിക്കും. അപ്പം നമ്മൾ രണ്ട് പോട്ടിലും ഇതുപോലെ കരിയില വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ നമ്മൾ നോർമൽ മണ്ണിട്ട് അല്ലെങ്കിൽ മണ്ണും ചാണകപ്പൊടിയും ഇട്ട് ഫില്ല് ചെയ്താലും മതി. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ദാ ഈ മുട്ടത്തോടും അതുപോലെ തന്നെ നമ്മൾ ചായ ഇട്ടതിന് ശേഷം വരുന്ന ബാക്കിയുണ്ടല്ലോ തേയിലയുടെ, അതും കൂടെ മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോസയ്ക്ക് ഏറ്റവും നല്ലൊരു വളമാണ് തേയില എന്ന് പറയുന്നത്. തേയില വെള്ളം വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, ഇടയ്ക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന ഫ്ലവറിങ്ങിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നൊരു സംഭവമാണ് ഈ തേയില വെള്ളം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മളിതുപോലെ ചായ ഇട്ട് കഴിഞ്ഞ് ബാക്കി വരുന്ന നമ്മൾ ജസ്റ്റ് കളയാറാണല്ലോ പതിവ്. അപ്പം നമ്മളിതിങ്ങനെ മിക്സ് ചെയ്തിടുവാണെങ്കിൽ ചെടിക്ക് നല്ലൊരു വളമായിരിക്കും. പിന്നെ നമ്മൾ വന്നിട്ട് മണ്ണിനകത്ത് കുറച്ച് ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
ഇനി നമ്മൾ അതാണ്ടാ കൊണ്ടുവന്ന ആ ചെടി വെച്ചിരുന്ന ആ പ്ലാസ്റ്റിക് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന റോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതിനുള്ളിലുള്ള മണ്ണിന് ഭയങ്കര പശപ്പായിരിക്കും. അപ്പം ചിലർ ചെയ്യുന്നത് ആ മണ്ണോടുകൂടി ചട്ടിയിലേക്ക് വെക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അതിൻ്റെ റൂട്ട്സിന് ഓടാനായിട്ടുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടാവത്തില്ല. മാക്സിമം നമ്മൾ ആ മണ്ണെല്ലാം കളഞ്ഞതിന് ശേഷം പുതിയ മണ്ണിലേക്ക് വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പം ഇങ്ങനെ നഴ്സറിയിൽ പോയി റോസയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെടികളൊക്കെ മേടിച്ച് വീട്ടിൽ വെക്കുന്നവരുണ്ടെങ്കിൽ ആ മണ്ണ് മാറ്റിയിട്ട് വെക്കുന്നതായിരിക്കും ബെറ്റർ. ഇനി നമ്മൾ ഇതിൻ്റെ ചെടിയിൽ നോക്കുകയാണെങ്കിൽ ഇതുപോലെ കുഞ്ഞൊരു ചെടി സൈഡിൽ നിന്ന് വളർന്നു വരുന്നതാണ് കേട്ടോ. അപ്പം അത് നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിച്ചപ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്ന ആ പുള്ളി പറഞ്ഞു ഇത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വേണം നടാനായിട്ട്, അല്ലെങ്കിൽ അത് അതിൻ്റെ ഗ്രോത്തിനെ ബാധിക്കും. അപ്പം നമ്മളതും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയും വേണം നമ്മൾ ഈ റോസേനെ നമ്മൾ പോട്ടിലേക്ക് വെക്കാനായിട്ട്. സോ നമ്മുടെ ഫസ്റ്റ് റോസ് അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എന്താ ഇനി നെക്സ്റ്റ് ഇനി ആ ഒരു യെല്ലോ കളറിലേയും കൂടെ ഇതേ സെയിം പ്രൊസീജിയറിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് പോട്ടിലും സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.